നമസ്കാരം. എറണാകുളം കലൂർ എസ് ആർ എം റോഡ് ദാറുസ്സലാം മസ്ജിദിന് സമീപം പന്നപ്പിള്ളി മാടവനത്താഴം റെസിഡൻസ് അസോസിയേഷൻ കൊച്ചിൻ കോർപ്പറേഷൻ ഡെപ്യൂട്ടി മേയറും ഡിവിഷൻ കൗൺസിലറുമായ ദീപക് ജോയ്ക്ക് സ്വീകരണം നൽകി. തുടർന്ന് പുതുവർഷത്തെ വരവേൽക്കാൻ കേക്കും വൈനും അംഗങ്ങൾക്ക് നൽകിക്കൊണ്ട് ആഘോഷരാവും സംഘടിപ്പിച്ചു. കലൂർ എസ് ആർ എം റോഡ് ദാറുസ്സലാം മസ്ജിദിന് സമീപം പന്നപ്പിള്ളി മാടാനത്താഴം റെസിഡൻസ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ ആഘോഷരാവും കൊച്ചി കോർപ്പറേഷൻ ഡെപ്യൂട്ടി മേയറും ഡിവിഷൻ കൗൺസിലറുമായ ദീപക് ജോയ്ക്ക് സ്വീകരണവും നൽകി.
നമുക്ക് കോർപ്പറേഷന് തീർച്ചയായും വലിയ ആ, പിന്തുണ നൽകേണ്ടത് റെസിഡൻസ് അസോസിയേഷനുകളാണ്. അസോസിയേഷനുകളുടെ പ്രവർത്തനങ്ങൾ തീർച്ചയായും കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ ഏഹ്, എല്ലാവരെയും ഉൾക്കൊണ്ടുകൊണ്ട്, ജാതി മത ഭേദമന്യേ എല്ലാവരെയും ഉൾക്കൊണ്ടുകൊണ്ട് നടത്തേണ്ടതുണ്ട്. അപ്പോൾ അത്തരം പ്രവർത്തനങ്ങളുമായി നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ സാധിക്കട്ടെ. തീർച്ചയായും എന്നോട് ഇവിടെ ഇലക്ഷൻ മത്സരിക്കാൻ വന്നപ്പോൾ തന്നെ നിരവധിയായ ഒന്ന് രണ്ട് നിർദ്ദേശങ്ങൾ ഇവിടുത്തെ അസോസിയേഷൻ പറഞ്ഞിട്ടുണ്ട്. തീർച്ചയായും അത് ചെയ്യുന്നതിന് വേണ്ടി പൂർണ്ണ തോതിൽ അർപ്പണബോധത്തോടുകൂടി ചെയ്യാൻ ഞാൻ ശ്രമിക്കും. ഇനി കോർപ്പറേഷൻ ബഡ്ജറ്റ് വരികയാണ്. ഞങ്ങളെല്ലാ അസോസിയേഷൻകാരെയും റെസിഡൻസുകാരെയും ഒക്കെ ക്ഷണിക്കുന്നുണ്ട്. നിങ്ങൾക്കുള്ള ആവശ്യങ്ങൾ ആ, എഴുതി തന്നാൽ പരമാവധി ആവശ്യങ്ങൾ നമുക്ക് നമ്മുടെ ആ, പരിമിതികളിൽ നിന്നുകൊണ്ട് ചെയ്യാവുന്നതെല്ലാം ചെയ്യാൻ കോർപ്പറേഷൻ സന്നദ്ധമാണ് എന്നുകൂടി ഈ വേളയിൽ അറിയിക്കുന്നു. പിന്നെ ശുചിത്വത്തിൻ്റെ കാര്യം തീർച്ചയായും റെസിഡൻസുകാരുടെ കൂടി പിന്തുണ കോർപ്പറേഷൻ ആവശ്യമുണ്ട്, ഹെൽത്തുമായി ബന്ധപ്പെട്ട്. അപ്പോൾ അത്തരം പിന്തുണകൾ കൂടി നിങ്ങൾ നൽകുന്നതിന് ആ, എല്ലാവരും ഒത്തൊരുമിച്ച് നിൽക്കണം. ഈ അസോസിയേഷൻ്റെ ഈ സംഗമം ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു. നന്ദി, നമസ്കാരം.
അസോസിയേഷൻ പ്രസിഡന്റ് ലിനീഷ് കണ്ണൻ അധ്യക്ഷത വഹിച്ചു.
അസോസിയേഷന്റെ ഒരാൾ തന്നെയാണ് എന്നാണ് പറയാം. പ്രിയ കൂട്ടുകാരനാണ്.
അപ്പോൾ എന്നാലും ഞാൻ രണ്ടു മൂന്ന് കാര്യങ്ങൾ ഇതിൻ്റെ ഇടയിലൊന്ന് സൂചിപ്പിക്കുകയാണ്. നമ്മളുടെ ഇവിടെ ചെറിയ ആ, വെള്ളക്കെട്ട് പ്രോബ്ലംസ്, അതുപോലെ തന്നെ കുറച്ച് മാലിന്യം, അതേപോലെ റോഡ് സംബന്ധമായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ, വഴി വഴിയിലെ കട്ട, അങ്ങനെയൊക്കെ. അതൊക്കെ ഞാൻ കുറച്ച് കാര്യങ്ങൾ പോസ്റ്റിലായിട്ട് ആ കാര്യങ്ങളൊക്കെ വന്നപ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതൊക്കെ എല്ലാം നല്ല ഭംഗിയായിട്ട് നമുക്ക് എത്രയും പെട്ടെന്ന് നോക്കി ചെയ്തു തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അത് ഞാൻ എന്നാലും നമ്മളിവിടെ എല്ലാവരും ഒന്ന് വന്ന സ്ഥിതിക്ക് നമ്മൾക്ക് ആഹ് ഒന്ന് അറിയിക്കുകയാണ്. എൻ്റെയും പി എം ആർ എ കുടുംബാംഗങ്ങളുടെ പേരിലും പിന്നെ ഞങ്ങളുടെ നയൻറ്റി എയ്റ്റ് ഫ്രണ്ട്സിൻ്റെ പേരിലും ഞാൻ ആഹ് ഒരു ഒരു അടിപൊളി ന്യൂ ഇയർ ആശംസകൾ അർപ്പിക്കുകയാണ്.
അസോസിയേഷൻ സെക്രട്ടറി മുരളീധരൻ സ്വാഗതവും പറഞ്ഞു.
പന്നപ്പള്ളി മാടനത്താഴം റെസിഡൻസ് അസോസിയേഷന്റെ welcome twenty six ആഘോഷരാവ് പരിപാടിയിലേക്കും നമ്മുടെ ഡിവിഷൻ കൗൺസിലറും ഡെ- ഡെപ്യൂട്ടി മേയറുമായ ദീപക് ജോയ് സാറിന് സ്വീകരണം കൊടുക്കുവാനാണ് നമ്മൾ കൂടിയിരിക്കുന്നത്. അധ്യക്ഷ സ്ഥാനം വഹിക്കുന്ന P M R president Shri Lineesh കണ്ണനെ ആദ്യമായി ഈ പരിപാടിയിലേക്ക് ഹാർദമായി സ്വാഗതം ചെയ്യുന്നു. ഈ പരിപാടിയിൽ പങ്കെടുക്ക പങ്കെടുക്കാനെത്തിയ പി എം ആർ എയുടെ എല്ലാ കുടുംബാംഗങ്ങൾക്കും എൻ്റെ പേരിലും പി എം ആർ എയുടെ പേരിലും സ്നേഹത്തോടെ ഹാർദമായി സ്വാഗതം ചെയ്തുകൊള്ളുന്നു.
അസോസിയേഷൻ വൈസ് പ്രസിഡന്റ് ഇബ്രാഹിം കുട്ടി, അസോസിയേഷൻ രക്ഷാധികാരി രമേശ് ബാബു എന്നിവരും സംസാരിച്ചു.
ഒരു റെസിഡൻസ് അസോസിയേഷൻ എന്നത് വെറുമൊരു സംഘടനയല്ല, മറിച്ച് ഒരു വലിയ കുടുംബമാണ്. ഈ കൂട്ടായ്മയുടെ ഉത്തമ ഉദാഹരണമാണ് ഇന്ന് ഇവിടെ നമ്മൾ കാണുന്ന ഈ ഒത്തുചേരൽ. നമ്മുടെ കൗൺസിലറും കൊച്ചിൻ കോർപ്പറേഷൻ ഡെപ്യൂട്ടി മേയറുമായ ദീപക് ജോയ് അവർക്ക് നൽകിയ ഈ സ്വീകരണം അർഹതയുള്ള ഒരു അംഗീകാരമായിട്ട് കണക്കാക്കുന്നു. അദ്ദേഹത്തിൻ്റെ സാന്നിധ്യം നമ്മുടെ വാർഡിൻ്റെ വികസനത്തിന് എന്നും മുതൽക്കൂട്ടായാണ്. Congratulations sir. അതുപോലെ തന്നെ വൈവിധ്യമാർന്ന കലാപരിപാടികൾ അവതരിപ്പിക്കുന്ന നമ്മുടെ കുട്ടികൾക്കും മുൻ ദിവസങ്ങളിൽ വിവിധ കായിക മത്സരങ്ങളിൽ പങ്കെടുത്ത എല്ലാവർക്കും, കൂടാതെ ഈ പരിപാടി ഇത്ര മനോഹരമായി സംഘടിപ്പിച്ച ഭരണസമിതിക്കും പ്രത്യേകം അഭിനന്ദനങ്ങൾ ഈ അവസരത്തിൽ ഞാൻ പറഞ്ഞുകൊള്ളുന്നു.
കാരണം നമുക്കറിയാം, ഒരു അസോസിയേഷനൊക്കെ ഏഹ്, മുന്നോട്ട് പോകണമെങ്കിൽ ശക്തമായിട്ടുള്ള ഭാരവാഹികളും അതിനെ സപ്പോർട്ട് ചെയ്യുന്ന ആ, ജനവിഭാഗങ്ങളും ഉണ്ടാകണം. അപ്പം ഇവിടുത്തെ ഈ കൂട്ടായ്മ എന്ന് പറയുന്നത് അത്തരം ചിന്തകളിലൂടെ, നന്മ വരുത്തുന്ന ചിന്തകളിലൂടെ കടന്നു പോകുന്ന ഒരു കൂട്ടായ്മയാണ്. അത് നമുക്കറിയാം, നമ്മളിവിടെ തിങ്ങിപ്പാർക്കണേണെങ്കിൽ പോലും ഓരോ വീട്ടുകാരെയും തൊട്ടറിയ അറിയാവുന്ന ഓരോ കുടുംബങ്ങളാണ് നമ്മളെല്ലാവരും. അപ്പം എല്ലാവരെയും ഈ കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ നമുക്കുണ്ടായിരുന്ന നല്ല അനുഭവങ്ങൾ മാത്രം മുന്നോട്ട് കൊണ്ടുപോവുകയും അത് രണ്ടായിരത്തി ഇരുപത്തിയാറിൽ കൂടുതൽ സന്തോഷത്തോടുകൂടി ആത്മാർത്ഥതയോടുകൂടി നമ്മുടെ മക്കളിൽ നിന്നും നമ്മുടെ കുടുംബാംഗങ്ങളിൽ നിന്നൊക്കെ അത് പകരുവാൻ, ആ സ്നേഹത്തിൻ്റെ വിത്തുകൾ മുന്നോട്ട് കൊണ്ടുപോകുവാൻ നമുക്കെല്ലാവർക്കും സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു.
കാരുണ്യം കോരുന്ന സ്നേഹസ്വരൂപാനി കാലിണ കൈവണങ്ങിയിടുന്നു ഞാൻ. വായുവും വെള്ളവും മണ്ണും ആകാശവും തീയുമനിന്റെ അനുഗ്രഹങ്ങൾ.
വളരെ തിരക്കിനിടയിൽ കൂടി നമ്മുടെ ഇവിടെ വന്ന് നമുക്ക് വേണ്ടി അല്പസമയം ചെലവഴിച്ച നമ്മുടെ പ്രിയപ്പെട്ട ബഹുമാനപ്പെട്ട ആദരണീയനായ ശ്രീ ദീപക് ജോയ് അവർക്കും അസോസിയേഷൻ്റെ പേരിലും എൻ്റെ വ്യക്തിപരമായ പേരിലും ഞാൻ നന്ദി അറിയിക്കുകയാണ്.
അസോസിയേഷനിലെ അംഗങ്ങൾക്ക് കേക്കും വൈനും നൽകിക്കൊണ്ടാണ് ആഘോഷ പരിപാടികൾക്ക് തുടക്കം കുറിച്ചത്. അസോസിയേഷൻ പ്രസിഡന്റ് ലിനീഷ് കണ്ണൻ, സെക്രട്ടറി മുരളീധരൻ, മറ്റു കമ്മിറ്റി അംഗങ്ങൾ ആഘോഷരാവിന് നേതൃത്വം നൽകി.
ഈയൊരു കേക്കും വൈനും മുറിച്ചുകൊണ്ട് കഴിച്ചുകൊണ്ട് നമ്മുടെ ഇന്നത്തെ ന്യൂ ഇയർ ആഘോഷം ആരംഭിക്കുകയാണ്.
രണ്ടായിരത്തി ഇരുപത്തി ആറ് നമ്മൾ വരവേൽക്കുന്നു, രണ്ടായിരത്തി ഇരുപത്തി വിട പറയുന്നു.
പ്രസിഡന്റ് സെക്രട്ടറിക്ക് മധുരം നൽകി ഹാപ്പി ന്യൂ ഇയറിനെ വരവേൽക്കുകയാണ്. എല്ലാവരും ഒന്ന് കൈയടിച്ചേ. ഇത്ര സ്നേഹം എവിടെയുണ്ട്?
ഒരു മണിത്തെന്നലായി താഴ്വരയാകെ ഒഴുകുന്നു നീ ഒഴുകുന്നു. മണിമുഴം കുഴലിലായി നാടാകവേ സംഗീതം, തളിരിളം തളിരിലായി കാടാകവേ രോമാഞ്ചം.
என் தங்கவடிவேலோ கந்தன் உன்னை காணும் தினம் ஓடி வருவேனோ செந்தமிழை காக்கும் வேல்சேவல் கொடியானோ.
കണ്ണോട് കണ്ണായിടാം, മെയ്യോട് മെയ്യായിടാം.
കുട്ടികൾക്കും മുതിർന്നവർക്കുമായി കലാകായിക മത്സരങ്ങളും നടന്നു. വിജയികൾക്ക് സമ്മാനങ്ങൾ വിതരണം ചെയ്തു. ആഘോഷരാവിനോടനുബന്ധിച്ച് ലക്കി ഡ്രോ സമ്മാന കൂപ്പണുകളിൽ വിജയികൾക്കായി ഒന്നാം സമ്മാനമായി സൈക്കിളും രണ്ടാം സമ്മാനമായി ദിവാൻ കോട്ടും മറ്റു നിരവധി സമ്മാനങ്ങളും നറുക്കെടുപ്പിലൂടെ വിതരണം ചെയ്തു.
ലിനീഷ് കണ്ണൻ നല്ലൊരു കൈ കൊടുത്ത്. പഴക്കുല സ്പോൺസേഡ് ബൈ ലിനീഷ് കണ്ണൻ. എനിക്ക് മെഡൽ കിട്ടിയില്ല.
പന്ത്രണ്ട് മണിയോടുകൂടി വർണ്ണാഭമായ വെടിക്കെട്ടോടുകൂടി പപ്പാനിയെയും കത്തിച്ചു.